ഹലോ ഗായ്സ്, നോട്ടൽസിൻ്റെ മറ്റേ കിടുക്കാച്ചി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് റൈഡ്സ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് Jurassic park ഇലേക്ക് പോകാനാണ്. നമ്മുടെ ഡൈനോസറിനെ കുറേ തീർക്കാനായിട്ട് നമുക്ക് പോകാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇതിൽ കുറച്ച് കുറേ അപ്ഡേറ്റ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്ഡേറ്റ് കുറേ കളിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ Jurassic park ഇലേക്ക് പോകാനാണ്. പിന്നെ ഡൈനോസറിനെ തീർക്കാൻ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് വരണം. ഗൈസ്, നമ്മൾ കുളിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ വണ്ടി ഫുള്ളും സെറ്റാണ്. നമ്മൾ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. നമുക്ക് ഫുള്ളും വെപ്പൺസ് കണ്ട നമുക്ക് മിനി ഗൺ കുറെ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ കയറണം, അതാണ് നമ്മുടെ പ്ലാൻ. നമ്മൾ പാർക്കിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് അടിച്ച് പൊളിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 100 ലൈക്സ് ആണ്. അതിൻ്റെ മേലെയും പോകാൻ നമ്മൾ പറയുന്നില്ലല്ലോ. നിങ്ങൾ അടിക്കുന്നതിൻ്റെ അനുസരിച്ചായിരിക്കും അത്. ഞാൻ സബ്സ്ക്രൈബ് നമുക്കറിയാം എന്താണ് 100 ആണ്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയണില്ല. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് Jurassic park ഇൽ പോവാം. ഗായ്സ്, അറിയാണ്ട് ഒരാളെ തെറിപ്പിച്ചിട്ടുണ്ട് നമ്മള്. സോറി സോറി. അങ്ങനെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഗായ്സ്, നമ്മുടെ വണ്ടിയുടെ വന്നിട്ട് ഇത് നോക്ക്, ഗൈസ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഗൈസ്, സീരിയായിട്ടുണ്ട് നമ്മുടെ വണ്ടി. ഡോർ ഫുൾ എങ്ങോട്ടോ കുറെ തെറിച്ചു പോയി. നമ്മുടെ അത്യാഗ്രഹം കാരണം നമുക്ക് അവിടെ പോകാൻ നല്ല ആവേശമുണ്ട്. അത് കാരണം പോവാണ്ട് തന്നെ തുറന്നല്ലോ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ Jurassic park. ഇവിടെ ആയിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്കൊരു കാർ അയച്ചിട്ടുണ്ടായിരുന്നു. കാർ എവിടെയാ പോവോ? ഇതിൽ പോവാൻ വേണ്ടി കാറ് കുറെ അയച്ചിട്ടുണ്ടായിരുന്നു. കാറൊന്നും കാണാനില്ല ഗൈസ്. നമുക്ക് അന്വേഷിക്കണം. നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടുത്തെ ഒരാളാണ്, നമ്മുടെ മാനേജർ. അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കാറ് ഇവിടെ വെച്ചിട്ടുണ്ടാവുന്നു. അപ്പൊ അത് അന്വേഷിച്ചിട്ട് വരാം. ആ നമ്മ അങ്ങനെ കാർ അന്വേഷിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കാറൊന്നല്ലല്ലോ, ഇതൊരു ബൈക്ക് പോലെ സാധനം. നമ്മളെ കാറാണ്.
Guys, ഇവിടെ പറഞ്ഞ പോലെ ഒരു എന്നിട്ട് മറ്റേ ഡൈനോസറിനെ ഒന്നും കാണാനില്ല. സൗണ്ട് കേട്ട വരും ഡൈനോസർ. ഡൈനോസറിനെ ഒന്നും കാണാനില്ല. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വണ്ടിക്ക് നല്ല സൗണ്ട് ഉണ്ട്, അതുപോലെ കേൾക്കുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ അറിയാം, നമുക്ക് രക്ഷപ്പെടണം. ഇനി ഓടിപ്പോയി രക്ഷപ്പെടേണ്ടി വരും. നമ്മളിൽ മിനി ഗണ്ണുള്ള കാര്യം പേടിക്കണ്ടെന്ന് പറയാം. വയസ്സ് ഡൈനോസറിനെ പറഞ്ഞ സാധനത്തിനെ കാണാനില്ല. നമ്മുടെ ഹണ്ടിനെ വന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ. എവിടെയാണ് ഡൈനോസർ? ഫുള്ള് നോക്കിക്കോ, എല്ലാ സ്ഥലം നോക്കിക്കോ, എവിടെയെങ്കിലും ഉണ്ടോ ഡൈനോസർ? എനിക്ക് ഉറപ്പാ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഡൈനോസർ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ടിട്ടില്ല. അയ്യോ, നമ്മളെ കണ്ടു. പിടിക്കോ. ഇത് അവിടെയും ഡൈനോസർ. നേരത്തെ ഡൈനോസറിനെ കാണാൻ പോലും പറ്റുണ്ടായില്ലേ. ഇപ്പൊ ഡൈനോസറിന്റെ മഴ നമ്മളെ പിന്നാലെ ഉണ്ടെന്ന് തോന്നുന്നു ഡൈനോസർ. അയ്യോ ഡൈനോസർ നമ്മുടെ പിന്നാലെയോ. നമ്മൾ ചത്തു. ഇത് കുറച്ച് സീനാട്ടെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വട്ട സൈക്കിൾ എടുത്തിട്ട് അത് തന്നെ സൗണ്ട് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ ഉറപ്പായിട്ട് ഡൈനോസറിനെ പിടിക്കും. ഗൈസ്, ഡൈനോസറിനെ കാണാവുന്നില്ല. ഡൈനോസർ വാ വാ. എനിക്ക് സമയമില്ലാത്ത സമയത്താ. നേരത്തെ കുറെ പെട്ടെന്ന് നമ്മൾ വിചാരിച്ച ഒരു ഡൈനോസർ പോലെയാന്ന്. അവര് വരും, നോക്കിക്കോ, കുറച്ച് സമയം വരുത്. ഇല്ലേ?
Guys, dinosaur. നമ്മളൊരു ഡൈനോസറിനെ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ മിഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിതിനെ നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതിനെ നമുക്ക് നോക്കണം. നമ്മുടെ ഒപ്പം നമ്മളെ കളി. ഞാൻ തള്ളാനും കൂടി കിട്ടിയാൽ മതി. കുഞ്ഞിനെ ഒന്ന് തീർത്തിട്ടുണ്ട്. ഓ, പെട്ടെന്ന് വന്ന സൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ വിചാരം നമ്മളാരാന്ന്. നമ്മുടെ മെഷീൻ കണ്ണുള്ള സമയത്താ അവൻ വെറുതെ ഷോർക്കാൻ വരാ. ഗൈസ്, അവിടെ സാധനം കാ കാളല്ലേ? ഓ, കാള വരെ കുത്താൻ വരാ. കാട്ടിലോടപ്പൊ കാള പറയണ്ടല്ലേ, സുഖമായിട്ട് ജീവിക്ക. ഞാൻ ആദ്യം വിചാരിച്ചു എന്തൊരു സാധനം ഇത് കാള. ഹലോ കാള, ചത്തുപോയി പാവം. ഗൈസ്, നമ്മള് വലിയ ഡൈനോസറിനെ കണ്ടിട്ടുണ്ട്. അല്ല പിന്നെ നമ്മളെ കൊന്ന ഷോ ഈ ഇവനെന്തിട്ട് മരിക്കട്ടൊന്നും ചെയ്യാനറിയില്ല. സൈക്കിൾ എടുക്ക്, അതന്നെ നമുക്ക് അതിനെ കാണാൻ പോകണം. അത് നമ്മൾ നേരത്തെ കൊന്നവനാ. അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. നമ്മുടെ അന്ന് ഓടിയുള്ളൂ, നമ്മുടെ സൈക്കിളില്ലല്ലോ. അയ്യോ പാവം. അപ്പൊ പോയാ. അപ്പൊ അവൻ എവിടെയോ റീസ്പോൺ ആയിട്ടുണ്ടാവും. നമുക്ക് ഫുള്ളും ചുട്ടാ. നമുക്ക് എത്ര ഡൈനോസറാണ് ഇപ്പൊ തന്നെ? രണ്ടാമത്തെ ഡൈനോസർ. ഇനി ഒരു കാളേനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല റെക്കോർഡായിട്ടുണ്ട്. നമ്മളാകെ ഒരു വട്ടം മാത്രം ഡൈനോസറിനെ തീർത്തിട്ടുള്ളൂ. അത് പണ്ട്. ഇപ്പൊ നമ്മളൊരു 2 ഡൈനോസറായി. ഓ, ദേ അടുത്ത കാള. ഈ കാളയ്ക്കൊന്നും വേറെ പണിയില്ലട്ടെ. രണ്ടാമത്തെ കാള. ഓടിയവനെന്ത് കാണ്? അതിനെ നമ്മൾ തീർത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാളയുമായി. അതല്ല പാവം. ഇനി അടുത്ത നമുക്ക് വേറൊരു സാധനമുണ്ട്, വേറൊരു ഡൈനോസർ. അതിനെ കിട്ടണം. അതിനെ ഇവിടെ നിന്ന് കാണാനില്ലല്ലോ. പക്ഷേ അതാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ മൂന്നാമത്തെയും കാള കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് ഏക്ക് കൊണ്ട് തീർത്താലോ? ഏക്ക് നമ്മൾ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഗൈസ്, ഓ ഞാൻ വിചാരിച്ചു ചത്തു നമ്മള്. നമുക്ക് ഒന്ന് പോവാം. മൂന്നാമത്തെ കാളി, 2 dinosaur, 3 കാള. അങ്ങനെ ഇനി ഒരു 3 ഡൈനോസറും കൂടിയും, ഇനി ഒരു ഡൈനോസർ കൂടി മതി. അതിനന്വേഷിച്ചത് വരെയായിട്ട് നമുക്ക് കിട്ടിയിട്ടും പോയില്ല. എവിടെയോ ഇനി ഡൈനോസർ എടുക്കാ. നമ്മൾ നിർത്താൻ പോവാ ഗൈസ്. ലാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ കാട്ടാനെ തീർത്തിട്ട് പോയാലോ? കുറച്ച് സമയമായി കാട്ടാനെ. ഓ ഗൈസ്, കാട്ടാനയുടെ ഇറച്ചി നമുക്ക് എടുക്കാം. ഇത് കാട്ടാനയുടെ മുട്ടയും തോന്നിട്ട്. അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ നമ്മൾ അങ്ങനെ റെക്കോർഡ് ഇട്ടതെന്ന് പറഞ്ഞാൽ 2 dinosaur, 3 കാള, 1 ആന. അങ്ങനെ നമ്മൾ നമ്മുടെ Jurassic park നിന്ന് നമ്മൾ വിട്ട് പോവാണ്, അവിടെ പോവാണ്. ഞാൻ അടുത്ത പാർട്ടായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി ഇതിൽ തന്നെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡിൽ വരണമെന്ന്. ഇപ്പൊ 5 മോഡെന്ന് തോന്നുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ പുതിയതായത് വന്നത് ഏലിയൻ മോഡാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അത് കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നിങ്ങളെല്ലാം പ്ലീസ് സബ് അടിക്കട്ടെ, നമ്മളത് 100 ആക്കണം. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും സബ് അടിക്കണം പ്ലീസ്, നമ്മൾ അപേക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സബ് അടിക്കണം. അപ്പോൾ ബൈ.